ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തലക്കറിയാണ്. വാളയുടെ തല വെച്ചിട്ടുള്ള കറിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് ഏത് മീനിൻ്റെ തല വെച്ച് കറി വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂരയുടെ തല വെച്ച് കറി വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ ഇവിടെ കിട്ടുന്ന മീനിൽ കുയിലെന്ന് പറഞ്ഞൊരു മീനുണ്ട്. ആ മീനിൻ്റെ തല വെച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വാളയുടെ തലയാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്ത് കളയാറുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു കൊഴുപ്പൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ ഞാൻ എടുത്ത് ക്ലീൻ ചെയ്തിട്ടാണ് തല കറി വെക്കാറ്. ചില ആളുകൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് വെക്കുന്നവരുണ്ട്. എങ്ങനെ വേണമെങ്കിൽ കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷേ എൻ്റെ തൃപ്തിക്ക് അനുസരിച്ച് മീൻ ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചതിലോട്ട് ഞാൻ രണ്ട് പച്ചമുളക് കീറിയതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ നേരത്തെ ഒന്നര കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര കഷ്ണം തക്കാളി ഇതുപോലെ നല്ലപോലെ പേസ്റ്റാക്കി അരച്ച് നമുക്ക് അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇടയിൽ ഒരു കഷ്ണം കിടക്കുന്നുണ്ട് കേട്ടോ, അത് അരഞ്ഞിട്ടില്ല. നിങ്ങൾ തക്കാളി അരയ്ക്കുമ്പോൾ രണ്ടടി കൂടുതൽ അടിച്ചോളൂ കേട്ടോ. അപ്പോൾ തക്കാളി നല്ലപോലെ അരഞ്ഞു കിട്ടും. ഇനി ഇങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ആ തക്കാളി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മസാല കൂടെ ചേർത്ത് കൊടുക്കണം. തക്കാളി ചെറുതായിട്ട് ഇങ്ങനെ തിള വന്ന് തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് മുളക് പൊടിയാണ്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ സ്പൂണോളം മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മസാലകളൊക്കെ ഒന്ന് മൂക്കുന്നവരെ ഈ ഒരു തക്കാളിയുടെ മിക്സിൽ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ മസാല നല്ലപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ കറിക്ക് നല്ല കളറും കിട്ടും, അതുപോലെ നല്ല കുറുകിയിരിക്കുന്ന കറിയായിരിക്കും, നല്ല ഒരു സ്മെല്ലൊക്കെ കറിക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതേ രീതിക്ക് നമുക്ക് നല്ലപോലെ മസാല ഇളക്കി കൊടുക്കാം. നമ്മൾ തക്കാളി അരച്ച പേസ്റ്റിലേക്കാണ് മസാലയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും മസാല കരിഞ്ഞു പോകുന്നില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ പുളി പിഴിഞ്ഞതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വാളം പുളി പിഴിഞ്ഞതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തു. ബാക്കി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും തലക്കറി ഒരുപാട് ലൂസായി പോവരുത്, തിക്കായി ഇരിക്കണം കേട്ടോ. തല തല കറി വെക്കുമ്പോൾ മറ്റേ കറികൾ നമുക്ക് ഇഷ്ടത്തിന് വെള്ളം കൂട്ടിക്കൊടുത്തും കറി വെക്കാം. തല വെക്കുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് വേണം കറി വെക്കാൻ. ഇനി ഞാൻ ഈ ഒരു പുളിവെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ രണ്ട് കഷ്ണാക്കി നേരത്തെ കണ്ടല്ലോ, ആ രീതിക്ക് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മീനും ചേർത്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് ഈ മീനൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു ഹാഫ് കുക്ക് ആകുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഈ ഭാഗം നല്ല വേവണം. അത്യാവശ്യം വലിയ മീനിൻ്റെ തലയാണല്ലോ, അതുകൊണ്ട് വെന്ത് കിട്ടാനായിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പുറമെ അടച്ച് വെക്കുന്നതിൻ്റെ പുറമെ ഞാൻ ഒരു ഇച്ചിരി മല്ലിയിലയും അതുപോലെ പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഞാൻ വേവിക്കുന്നുണ്ട്. ഇനി ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിയെ തിരിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ തലയൊക്കെ പൊട്ടിപ്പോവും കേട്ടോ. അപ്പോൾ പതിയെ അങ്ങ് തിരിച്ചിട്ട് കൊടുത്തു. ഇനി ഈ ഭാഗം നല്ലപോലെ വെന്ത് കിട്ടട്ടെ. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ.
നിങ്ങൾ ഈ തല കുഞ്ഞി കുഞ്ഞി പീസാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒറ്റയടിക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് ഇച്ചിരി വലിപ്പമുള്ളതല്ലേ, ഉള്ളു വെന്തിട്ടുണ്ടായിരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നമ്മുടെ കറി മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഷാപ്പിലെ കറി എന്നൊക്കെ പറയില്ലേ, നല്ല എരിവും പുളിയും നല്ല ചൊടിയുള്ള കറിയാണ്. അപ്പോൾ ഇതിലോട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് കറി ചെയ്ത് നോക്കണം കേട്ടോ, തലക്കറി ചെയ്ത് നോക്കണം. തല വെക്കുമ്പോൾ നിങ്ങൾ ഈ റെസിപ്പി നോക്കിയൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അവസാനം ഇച്ചിരി കുരുമുളക് പൊടിയും ഈ ഒരു വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു സ്മെല്ല് വരാനുണ്ട്. അപ്പം തന്നെ നമ്മളൊരു പ്ലേറ്റ് എടുത്ത് ഇച്ചിരി ചോറ് എടുത്തിട്ട് കറി കഴിക്കാൻ തോന്നും കേട്ടോ. പക്ഷേ തലക്കറി ആണെങ്കിലും ഇന്ന് വെച്ച് നാളെ കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. തലയിലേക്കൊക്കെ ആ ഒരു കറിയുടെ മസാലയൊക്കെ പിടിച്ച് കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടുക പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കേട്ടോ. ഈ റെസിപ്പി ഞാൻ ഒരാളെ നിന്ന് കോപ്പി അടിച്ചതാണ് കേട്ടോ. കുഞ്ചൂസ് ഫാമിലിയിലെ നമ്മുടെ പ്രസി ചേച്ചിയുടെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഷാപ്പിലെ കറിയാണ്. അപ്പോൾ അമ്മ അത് ഉണ്ടാക്കുന്നത് നോക്കിയിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. അമ്മ ആ തലക്കറി ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യും, എനിക്കിനി തല കിട്ടട്ടെ, ഇനി ഞാൻ ഉണ്ടാക്കുമ്പോൾ അവരെ വീഡിയോ ഞാൻ ഫോളോ ചെയ്തിട്ടാണ് ഉണ്ടാക്കുകയെന്ന് കേട്ടോ. അപ്പോൾ അമ്മ thank you കേട്ടോ, നല്ലൊരു റെസിപ്പി ഷെയർ ചെയ്തേന്. അപ്പോൾ എല്ലാവരും ഈ ഒരു തലക്കറി ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചോളൂ, പിറ്റേ ദിവസത്തേക്കാണ് കേട്ടോ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.